അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹോട്ടലിൽ കയറിയതാണ് ഭക്ഷണം കഴിക്കാൻ. കാരണം വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല ഏതായാലും. അപ്പോൾ നമ്മൾ സാദാ ചോറ് തിന്നാൻ വെച്ച് കയറിയതാണ്. കയറിയപ്പോൾ ടോഫോമാണ് മിംസിൻ്റെ അടുത്തുള്ള. അപ്പോൾ സാദാ ചോറ് തിന്നാ പറഞ്ഞപ്പോൾ ഹനാനും ബിരിയാണി വേണം. അപ്പോൾ ഹനാനിക്കൊരു ബിരിയാണി, എനിക്കും ദിയമ്മോക്കും രണ്ട് സാദാ ചോറും വാങ്ങിയ മക്കളെ. അപ്പോൾ ഹനാനും അംദാനും കൂടി ഒന്ന് രണ്ടാക്കും കൂടി ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു തിന്നൊന്നുമില്ല അതിന് മാത്രം, എന്നാലും വേണ്ടിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിയതാണ് മക്കളെ. പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? മിംസിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലാണ് കേട്ടോ, ടോഫോം എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ആ ഹോട്ടലിലാണ് വന്ന മക്കളെ.
കോഴിക്കോട്.
ടോഫോമിലെ പൊറാട്ട നല്ല പൊറാട്ട ആണെന്ന്, അതേമാതിരി നല്ല പൊറാട്ട ഉണ്ടാകും ഇവിടുത്തെ പൊറാട്ട.
നിങ്ങളുടെ അവിടെ ഉണ്ടോ ടോപ്പ്?
ഏ നിങ്ങളവിടെ ഉണ്ട്?
അല്ല, ആ നമ്മുടെ അവിടെ ഉണ്ടല്ലോ കൊച്ചിയില്.
ഏ നിങ്ങൾ കൊച്ചിയിലുണ്ട് ടോഫോം? ഏ ഇവരെ കൊച്ചിയിലുണ്ട് ടോഫോം. സാധാ കൂട്ടാനുണ്ട്, ബിരിയാണി ഉണ്ട്. അന്താനിക്ക് ബിരിയാണിയാണ്. ഏ നല്ല ചമ്മന്തി ഉണ്ട്.
എനിക്ക് തൈര് വേണമെങ്കിൽ തൈര് വേണമെങ്കിൽ.
തൈര് നമുക്ക് വേണ്ട. നല്ല പപ്പടമുണ്ട്, സാമ്പാറുണ്ട്. ഒക്കെ കാണിച്ചിറങ്ങിയതാണ് മക്കളെ. എന്തായാലും അതാ ഫോണുമ്പോൾ കളിക്കണ. ഫോൺ കൂടണ്ട. പിന്നെ ഡോക്ടറെ കാണിക്കലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ് നേരെ ഓട്ടോറിക്ഷ കയറി നേരെ വീട്ടിലേക്ക് പോരുകയാണ് മക്കളെ. അങ്ങനെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം പിന്നെ മരുന്നൊക്കെ ഒന്ന് കുടിക്കണം. അതിന് എല്ലാവരും നേരെ ഇരുന്നാട്ടെ. അങ്ങനെ കാണി മാത്രമില്ല മക്കളെ, ഒരാകെ മൂന്ന് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തും. മിംസിൻ്റെ അടുത്തു നിന്നാണ് ഓട്ടോ കയറിയത് കേട്ടോ മക്കളെ. എന്താ വേഗം ഇരിക്കുക നിങ്ങൾ. അങ്ങനെ വീട്ടിലൊക്കെ എത്തി മരുന്നും ഗുളിയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറി കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ രാത്രിയായി പോയി മക്കളെ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ രാവിലത്തെ ദോശയൊക്കെ അടിച്ച് വെച്ചതുണ്ടല്ലോ, അതുകൊണ്ട് കുട്ടികൾക്ക് ഓരോരോ ഈ രണ്ട് ദോശയും ഉണ്ടാക്കി കൊടുക്കുകയാണ്. ബുൾസൈ മതി എന്ന് പറഞ്ഞാൽ ബുൾസൈ ഉണ്ട്, കുറച്ച് ചമ്മന്തിയും ഉണ്ട്. എല്ലാം കൂടെ ഒപ്പിച്ചിട്ട് മക്കൾക്ക് മൂന്നാക്കുക ഓരോന്നാക്കി കൊടുക്കണേ. എല്ലാവർക്കും എല്ലാവർക്കും ഓരോന്ന് തരാട്ടോ. കോഴിമുട്ട ഉണ്ടാക്കുമ്പോൾ ഇതേമാതിരി അതിൻ്റെ ഉണ്ണി പൊട്ടിച്ചിട്ട് വേപ്പി ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കണം. അല്ലാഞ്ഞാൽ ഭയങ്കര തകരാറാണ്. അപ്പം ഞാൻ ഇതേമാതിരിയാണ് ചെയ്ത് കൊടുക്കുക മക്കളെ. അപ്പം മക്കൾക്കും സന്തോഷമായി. ദോശയും ഇതൊക്കെയാണ്, ചോറ് വാരി കൊടുക്കണില്ലല്ലോ. ചില സമയത്ത് ചോറിനൊരു മടുപ്പൊക്കെ ഉണ്ടാവും. അപ്പം ഇന്ന് വല്ല സന്തോഷത്തിലാണ് മക്കൾ. ദോശയൊക്കെ കൊടുത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിന്. അവിടെ ഇങ്ങോട്ട് വാ, അന്താനും ഇങ്ങോട്ട് വാ. ഫ്രൂട്ട്സൊക്കെ തിന്നണം കേട്ടോ നല്ല മോനെ.
ഉമ്മ, എനിക്ക് ഫ്രൂട്ട്സും ആപ്പിളും മതി, എരിവുള്ള വേണ്ട.
ആ ആപ്പിളാണ് എരിവുള്ള വേണ്ട, അമ്മച്ചി തരണ്ട കേട്ടോ. നല്ല കുട്ടിയായിട്ട് വേഗം തിന്നി, വേഗം തിന്നണം കേട്ടോ, നല്ല കുട്ടികളായിട്ട്. അപ്പം അങ്ങനെ കാണും മക്കൾ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാം. ഒക്കെ മൂന്നാൾക്കും മൂന്ന് ബുൾസൈ ഉണ്ടാക്കിയേക്കിന്, ഈ രണ്ട് ദോശയും ചുട്ട് കൊടുത്ത് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ മക്കൾക്ക് കുടിക്കാൻ താല്പര്യമില്ല, ഞാൻ നിർബന്ധിച്ച് കുടിപ്പിക്കും. ദോശക്കൊക്കെ ഇച്ചിരി കട്ടൻ ചായ കുടിക്കണം മക്കൾ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണേ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്കും സബും ചെയ്യുക. രാവിലെ ഒന്ന് നേരത്തെ പോവണ്ടേനെ കൊണ്ട് പാത്രമൊക്കെ കഴുകി കമത്തി വെച്ചിട്ട് ഓടിയതാണ്. അതൊന്നും എടുത്ത് വെക്കാനൊരു സമയം കിട്ടിയിട്ടില്ല, കാരണം പെട്ടെന്ന് ഓടിപ്പോയതല്ലേ.
ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ കാണും മക്കളെ. ഉണ്ടാക്കിയതിൻ്റെ സലാഡ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഇത് മക്കൾക്ക് കുറച്ചിച്ച് കൊടുക്കണം. അന്താനുവിന് സലാഡ് എരിവാണ്, അന്താന് പറ്റൂല. അപ്പോൾ തീരെ വയ്യ മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്കും സബും ചെയ്യുക. ശ്വാസം മുട്ടലൊക്കെ ഉണ്ട് കേട്ടോ. വേമ്പാ അമ്മൻ്റെ മോന് വരി. അമ്മൻ്റെ ആ അവൻ തരാം, അവനിക്ക് കൊടുക്കാം.
എന്നെ വേണ്ട, എന്റെ ഹാഫ് കൊടുക്കാം.
ആ വേണ്ട, ഹാഫ് കൊടുക്കണ്ട, പുള്ളു തന്നെ ഉണ്ടല്ലോ ഇവിടെ, കൊണ്ടേക്കാം.
അപ്പൊ നിങ്ങൾക്കുണ്ട്
അമ്മച്ചി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വാവേ മോൻ പൊയ്ക്കോളി, നല്ല മോനെ.
നിങ്ങൾക്കുണ്ട് കൊണ്ടുണ്ട്.
ഓ എനിക്കും തീയൊക്കെ ഇവിടെ ഉണ്ട്. എന്ത് തിന്നാണെങ്കിലും ഉമ്മക്കുണ്ടോ ഉമ്മക്കുണ്ടോ എന്നൊരു ചോദ്യമാണ്. ഓൻ എല്ലാവർക്കും കൊടുക്കും മക്കളെ. അപ്പം ഇനി എൻ്റെ കുഞ്ഞു മക്കൾ നിങ്ങളാരും മറക്കല്ലേട്ടോ കുട്ടികളെ.